നമസ്കാരം. ഓഹരി വിപണിയിൽ നഷ്ടത്തിന്റെ ചോരപ്പുഴ ഒഴുകുമ്പോഴും കുതിപ്പിന്റെ പാതയിലാണ് സ്വർണം. ഓരോ ദിവസവും റെക്കോർഡ് വിലയാണ് സ്വർണത്തിന് രേഖപ്പെടുത്തുന്നത്. ഈ വർഷം ഇതുവരെ 10% വർധനവാണ് സ്വർണ്ണ വിലയിലുണ്ടായത്. അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ശേഷം ആഗോളതലത്തിൽ നിലനിൽക്കുന്ന വ്യാപാര അനിശ്ചിതത്വങ്ങളാണ് സ്വർണത്തിന് അനുകൂലമാകുന്നത്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയ്ക്ക് ആളുകൾ സ്വർണം വൻതോതിൽ വാങ്ങിക്കൂട്ടുന്നുണ്ട്. എന്നാൽ ഈ വില വർധനയ്ക്കിടയിലും റിസർവ് ബാങ്കും വലിയ തോതിൽ സ്വർണം വാങ്ങുന്നതായാണ് റിപ്പോർട്ട്. ലോക്സഭയിൽ കോൺഗ്രസ് MP Manish തിവാരിയുടെ ചോദ്യത്തിന് മറുപടിയായി റിസർവ് ബാങ്ക് സ്വർണം ശേഖരം വർദ്ധിപ്പിക്കുന്നുണ്ടെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കിയിരുന്നു. റിസർവ് ബാങ്കിന്റെ ശേഖരണത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഡോളർ ആണെങ്കിലും പ്രധാനപ്പെട്ട ആസ്തികളിൽ നിക്ഷേപം നടത്തി വൈവിധ്യപൂർണമായ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് റിസർവ് ബാങ്ക് സ്വർണ്ണ ശേഖരം വർദ്ധിപ്പിക്കുന്നതെന്നും ധനമന്ത്രി പറഞ്ഞിരുന്നു. ഡോളറിന് പകരം മറ്റേതെങ്കിലും ആസ്തി ഉയർത്തിക്കൊണ്ടുവരുന്നതിന്റെ ഭാഗമായല്ല ഇതെന്നും ധനമന്ത്രി പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ മൊത്തം വിദേശ നാണ്യ ശേഖരം ജനുവരി 31 വരെയുള്ള കണക്കുകൾ പ്രകാരം 630.6 ബില്യൺ ഡോളർ മൂല്യമുള്ളതാണ്. ജനുവരി അവസാന വാരം ഇതിന്റെ മൂല്യം 1.05 ബില്യൺ ഡോളറും വർദ്ധിച്ചിരുന്നു. സ്വർണ്ണശേഖരം വർദ്ധിച്ചതിനെ തുടർന്നാണ് മൂല്യത്തിന്റെ ഈ വർധനവ്. കഴിഞ്ഞ വർഷം മാത്രം 72.6 ടൺ സ്വർണമാണ് റിസർവ് ബാങ്ക് വാങ്ങിയത്. തുർക്കി, പോളണ്ട് തുടങ്ങിയ രാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകൾക്ക് ശേഷം ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങിയതും റിസർവ് ബാങ്കാണ്. അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റ ശേഷം കറൻസിയുടെ മൂല്യത്തിലുണ്ടായ വലിയ വ്യതിയാനത്തെ തുടർന്നാണ് RBI സ്വർണം വലിയ തോതിൽ വാങ്ങിയത്. നിലവിൽ റിസർവ് ബാങ്കിന്റെ ആകെ സ്വർണ്ണശേഖരം 876.18 ടണ്ണാണ്. ഇതിന്റെ ആകെ മൂല്യം 66.2 ബില്യൺ ഡോളർ വരും. റിസർവ് ബാങ്ക് പ്രധാനമായും സ്വർണം വാങ്ങുന്നത് കറൻസിയുടെ മൂല്യത്തിലുള്ള വ്യതിയാനങ്ങൾ പ്രതിരോധിക്കാനാണ്. ഉദാഹരണത്തിന്, കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരത്തിന്റെ മൂല്യത്തിലെ വർധന 56 ബില്യൺ ഡോളറാണ്. എന്നാൽ തൊട്ടു മുമ്പ് വർഷം ഇതേ കാലയളവിൽ 17.7 ബില്യൺ ഡോളറിന്റെ ഇടിവാണ് മൂല്യത്തിലുണ്ടായത്. റിസർവ് ബാങ്കിന്റെ സ്വർണ്ണ ശേഖരത്തിൽ മൂല്യം അതേസമയം 25% കൂടുകയാണ് ചെയ്തത്. വിദേശ നാണ്യ ശേഖരത്തിലെ ഈ മൂല്യ വ്യതിയാനം തടയാനും റിസർവ് ബാങ്കിന്റെ സ്വർണ്ണ ശേഖരം സഹായിക്കും. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. പവന് 560 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ റെക്കോർഡ് നിലയിലെത്തിയ സ്വർണ്ണവില 64,000-ന് താഴെ എത്തിയിട്ടുണ്ട്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി നിരക്ക് 63,520 രൂപയാണ്. കഴിഞ്ഞ ദിവസം 64,480 എന്ന റെക്കോർഡ് നിലയിലെത്തിയ സ്വർണം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കുറഞ്ഞിരുന്നു. ഡോളറിനെതിരെ രൂപ കരുത്താർജിച്ചതോടെയാണ് ഇന്നലെ സ്വർണ്ണവില പരിഷ്കരിച്ചത്. ഒരു ഗ്രാം 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില 7,940 രൂപയാണ്. ഒരു ഗ്രാം 18 ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില 6,550 രൂപയും. വെള്ളിയുടെ വിലയിലും ഇന്ന് മാറ്റമില്ല. ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വില 106 രൂപയാണ്.